യേശുവിന് സ്തോത്രം, യേശുവിന് നന്ദി. ദൈവത്തിന് നന്ദി, കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നലെ രാവിലെ ഒരു 11 മണിയായപ്പോഴേ എനിക്ക് വലത് നെഞ്ചിന്റെ ഭാഗത്ത് ചെറിയൊരു വേദന അനുഭവപ്പെട്ടു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, യേശുവേ നന്ദി, നല്ല സാത്താന്മാർ, നല്ല പിശാചുകൾ എൻ്റെ കാട്ടിലിറങ്ങിക്കാണും, യാതൊരു കുഴപ്പമില്ല, ദൈവത്തിൽ ആരാധിച്ചത്. അതിനുശേഷം ഞാൻ വീട്ടിൽ ജോലിയെല്ലാം ചെയ്തിട്ട് കുറച്ച് നേരം എന്ത് ചെയ്ത് അവിടെ ഇരുന്ന് ബൈബിൾ വായിച്ച് പ്രാർത്ഥിച്ച്. വീട്ടിലാരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് സമാധാനത്തോടെ പ്രാർത്ഥിക്കാനുള്ള കൃപ ദൈവം എനിക്ക് തന്നു. വീണ്ടും അതിനുശേഷം വീണ്ടും എണീറ്റ് ആഹാരം കഴിക്കുക, എടുക്കുക എല്ലാം ചെയ്തു. എനിക്കൊരു ബുദ്ധിമുട്ടില്ല. വീണ്ടും അത് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ വേണം ചെറുതായിട്ട് അങ്ങനെ നോക്കും. വൈകുന്നേരം എണീറ്റ് ഒരു അരമണിക്കൂർ വരെ വീട്ടിന് ചുറ്റും നടന്ന് നോക്കി, കൈ ഉയർത്തി എടുത്ത് നോക്കി, എങ്കിലും എനിക്ക് കുഴപ്പമില്ല. എന്നിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് അങ്ങനെ ചെറുതായിട്ട് എനിക്കുണ്ടായി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഇനി വിചാരിച്ചു, ഞാൻ ഇനി എന്ത് ചെയ്യണം, ഇനി ആശുപത്രിയിൽ പോകേണ്ട ആവശ്യമില്ല, ഇനി ആശുപത്രിയുടെ ഗുളിക വേണ്ട. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ബ്രദറെ, അതിന് വൈകുന്നേരം ഒരു 7 മണിയായപ്പോൾ ബ്രദറെ വിളിക്കണം. അപ്പൊ ബ്രദർ പറയുന്നത്, ഞാൻ ഇവിടെ വന്നോണ്ടിരിക്കുന്നു ആന്റി, ഞാൻ വരുമോ എന്തൊരു പിടിയില്ല. ഏതായാലും എന്തെന്ന് ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ്, ശരി ഞാൻ പ്രാർത്ഥിക്കാൻ, ഞാൻ വീട്ടിൽ വിടാൻ വരാം, ഒരു കാൽ മണിക്കൂറിനകത്ത് ഞാൻ വീട്ടിൽ എത്തും. ശരിയെന്ന് പറഞ്ഞു. ബ്രദർ വന്നപ്പോൾ 10 മണിയായി. ഞാൻ വേറെ വീട്ടിലുള്ള ഗുളികയെല്ലാം കഴിച്ചിട്ട് അങ്ങനെ ഉറങ്ങാൻ വന്നിരുന്നപ്പോൾ ബ്രദർ വരണം. വീണ്ടും ഞാൻ വിചാരിക്കണം, ഇന്നലെ വിചാരിച്ചാണ് ഞാൻ നാളെ പ്രാർത്ഥന പോകില്ല, വീട്ടിൽ യൂണിറ്റ് പ്രാർത്ഥനയുമുണ്ട്, വീടും ഒരുക്കണം, അപ്പൊ എങ്ങനെ ഏതായാലും ഞാൻ പോയിക്കൊണ്ട് അരമണിക്കൂറെങ്കിലും ആലയത്തിൽ പോയി എത്തിക്കൊണ്ട് ഞാൻ തിരിച്ചു വരും എന്ന് വിചാരിച്ചു. രാത്രി തന്നെ എൻ്റെ മക്കൾ വീടെല്ലാം സെറ്റപ്പ് ചെയ്ത് നല്ല രീതിയിലൊക്കെ ആക്കി വെച്ച് ബ്രദർ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയതിനു ശേഷം ഞാൻ പോയി കിടന്ന് ഉറങ്ങി. വേറെ ഒന്നും ഞാൻ വീട്ടിൽ കണ്ടിട്ടില്ല. വീട്ടിലെങ്ങനെ ഇവരെങ്ങനെ ആഹാരം കഴിക്കണം, പിടിക്കണം, എടുക്കണമെന്ന് ഒന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഒന്നും നോക്കാതെ ഞാൻ എന്തിനാ പോയി ഉറങ്ങി. ബ്രദർ എനിക്ക് വെള്ളം പ്രാർത്ഥി തന്നിട്ട് ആന്റിക്ക് ഇനി ഒരു ഇതും ചെയ്യത്തില്ല, സുഖമായിട്ട് ഉറക്കം വരും, രോഗമൊന്നും ഇനി കാണത്തില്ല. ശരി, ദൈവത്തിന്റെ കൃപ പോലെ നടക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഉറങ്ങി. ഒരു കുഴപ്പമില്ലാണ്ട് ഉറങ്ങി. എണീറ്റ് 6:30-ക്ക് എണീറ്റിരുന്ന് വീണ്ടും കുറച്ചു നേരം ഇരുന്ന് അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഉറക്കം വന്ന് വീണ്ടും കിടന്നുറങ്ങി. 8:30, 8 മണിയാകുമ്പോൾ മക്കൾ വന്നിട്ട് 7:45 പറയുന്നത്, അമ്മമ്മ ഞങ്ങൾ സ്കൂളിൽ പോകണം, അപ്പോ മക്കളെ കണ്ണടച്ചുകൊണ്ട് തന്നെ അപ്പോ മക്കളെ എന്ന് പറയുന്നത്. വീണ്ടും ഞാൻ 8:30-ക്കാണ് എണീറ്റിട്ട് ആ ശ്വാസം മുട്ടലിന്റെ ഗുളികയെ വലിച്ചിട്ട് കുറച്ചു നേരം എണീറ്റ് നടന്നു. വീണ്ടും ഞാൻ ബ്രദറിനോട് ചോദിക്കണം, ബ്രദറെ ഇന്ന് പ്രാർത്ഥന എത്ര മണിക്ക് തുടങ്ങി, എത്ര മണിക്ക് തീരുമെന്ന്. ബ്രദറിനോട് 11:30 ആവും, ആന്റി കുറവുണ്ടോ? കുറവുണ്ട്. അതിനുശേഷം ഞാൻ വേറെ ഒരു നോക്കിയില്ല. എനിക്ക് നന്നായിട്ട് അല്പം എത്ര മിന്നി മിന്നി പിടിക്കണ പോലെ ഇരിക്കണമെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നന്നായിട്ട് ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് എനിക്ക് നോക്കിയിട്ട് വീട്ടിലുള്ള ജോലിയെല്ലാം അന്വേഷണം ചെയ്തു വെച്ചു.
എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഞാൻ എല്ലാ കാര്യം കഴിഞ്ഞ് അസുഖം എനിക്കത് അറിഞ്ഞൂടാ. അസുഖമെന്ന് ഞാൻ കണ്ടിട്ടില്ല, എന്തിനെന്ന് അറിഞ്ഞൂടാ. എങ്കിലും ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വീണ്ടും ഇപ്പൊ ഇങ്ങനെ ഞെക്കി നോക്കണം, ഉണ്ടായില്ല എന്ന് എനിക്കത് അറിയാൻ പറ്റുന്നില്ല, ഒന്നുമില്ല എനിക്ക്. ദൈവത്തിന് നന്ദി. ദൈവം എനിക്ക് ഇത്രയും വലിയൊരു കാര്യം ചെയ്ത് സഹായിച്ചു തന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നില്ല. എനിക്ക് ആ ആശുപത്രി പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് എന്തൊരു അസുഖം അറിഞ്ഞൂടാ. വീണ്ടും പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പോയപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് ചിലപ്പോ ഗ്യാസ് ആയിരിക്കുമോ, ഗ്യാസ് എനിക്കിങ്ങനെ അടവിയൊക്കെ പിടിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ദൈവം പ്രാർത്ഥിച്ചത് എനിക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. ദൈവത്തിനായിരം നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു സാക്ഷ്യം നീണ്ട രീതിയിലുള്ള ഒരു സാക്ഷ്യമാണ്. എൻ്റെ മരുമകൻ പോയി 15 മാസമായി ഗൾഫിൽ പോയിട്ട്. 15 മാസക്കാലം വരെയും ഒരു ബുദ്ധിമുട്ടിയില്ല, വീട്ടിലൊരു പൈസ അയക്കുന്നില്ല, ഒരു ജോലിയില്ലാതെ വന്ന് ഭയങ്കരമായ കഷ്ടപ്പാടായിരുന്നു. ബ്രദർക്ക് അറിയാം കാര്യം എന്തെന്ന് അറിഞ്ഞുകൊണ്ടുണ്ട്. ഇതെല്ലാം വേദനയോടെ ഞങ്ങൾ വീട്ടിലിരിക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ എങ്ങനെ ഓരോ ദിവസവും നടന്നു പോകുമെന്ന് ദൈവത്തിൻ്റെ അറിയാം. കഴിഞ്ഞ മാർച്ച് മാസമാണ് അവന് ഒരു ജോലി കിട്ടിയത്. ദൈവം അത്രയും നാൾ വരെ അവൻ കാത്തിരുന്ന് വിഷമിച്ച് അവൻ്റെ പ്രയാസമെല്ലാം മാറ്റി കൊടുത്ത് അവന് നല്ലൊരു ജോലി കൊടുത്ത് ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി.
Amen. Hallelujah.